ഇതിവിടെയുള്ള കേരളത്തിലുള്ളൊരു പ്രവണതയായിട്ട് മാത്രം കാണേണ്ടതില്ല. RSS കോൺഗ്രസിനേക്കാൾ ശക്തമായ സംഘടനയാണെന്ന് ദിഗ്വിജയ് സിംഗ് പ്രസ്താവന ഇവിടെ വരികയുണ്ടായി. അതിനെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയും വന്നു. അതോടൊപ്പം തന്നെ നെഹ്റു ഈ മോദിയെ അനുകൂലിക്കുകയും നെഹ്റു കുടുംബത്തെ കുടുംബവാഴ്ചയെ വിമർശിക്കുകയും ചെയ്ത ശശി തരൂരും കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസിലെ നേതൃവിഭാഗത്തിൽ പ്രവർത്തക സമിതി അംഗങ്ങളിൽ ഒരു സെറ്റ് ഇപ്പോഴും നരേന്ദ്രമോദിക്ക് വേണ്ടി, BJPക്ക് വേണ്ടി RSS ആണ് കോൺഗ്രസിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട സംഘടന എന്ന് പരസ്യമായിട്ട് പറയുന്ന തലത്തിലേക്ക് ഇവരെത്തിയിരിക്കുകയാണ്. LK Advani കസേരയിൽ ഇരിക്കുന്നു. തറയിൽ ഇരിക്കുന്ന മോഡിയെ, നരേന്ദ്രമോദിയെ ആ ഫോട്ടോ വെച്ചുകൊണ്ടാണ് RSSൻ്റെ എളിമ വ്യക്തമാക്കാൻ വേണ്ടി പോസ്റ്റിട്ടത്. അതാണ് ദിഗ്വിജയ് സിംഗിന് വളരെ ആവേശം തോന്നിയിട്ടുള്ള കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, തറയിലിരുന്ന് വന്നിട്ടല്ല നരേന്ദ്രമോദി കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും BJP നേതാവുമായത്. ഗുജറാത്ത് കലാപം മുതലാണ്. ഗുജറാത്ത് കലാപം നയിച്ച് അവിടെ നിന്ന് മുഖ്യമന്ത്രിയായി. ആ കലാപം ഇന്ത്യയിലുടനീളം പടരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്തു നൽകി അതിലൂടെ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെൻറ്റിലേക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും എത്തുന്നത്. അത് അറിയാത്ത ആളുകളല്ല കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെ, അറിയുന്നവർ തന്നെയാണ്. പക്ഷേ അത് ബോധപൂർവം മറച്ചു വെക്കുകയാണ്. എന്നിട്ട് RSSനെയും BJPയെയും വെള്ളപൂശുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തക സമിതിക്കകത്തുള്ള ഉന്നത പാർട്ടി നേതൃത്വമാണല്ലോ അത് കോൺഗ്രസിൻ്റെ. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ കാണുന്ന ഒരു ചിത്രം, കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം അല്ലെങ്കിൽ ഒരു പ്രബല വിഭാഗം, രണ്ട് പ്രമുഖ നേതാക്കൾ, ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ നേതാവാണ്, ശശി തരൂരും അതുപോലെ തന്നെയാണ്. അതുപോലുള്ളവർ വേറെ ആരൊക്കെയുണ്ട് എന്നുള്ളത് പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് ഏത് സമയത്തും BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കാനും അതിൻ്റെ ഒപ്പം നിൽക്കാനും അതിലേക്ക് ചേക്കേറാനും കഴിയുന്ന ഒരു വിഭാഗം താഴെ വാർഡ് മുതൽ പ്രവർത്തക സമിതി വരെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു ചിത്രം. കേരളത്തെ സംബന്ധിച്ച് നവോത്ഥാന മൂല്യ കാലഘട്ടം മുതൽ, നവോത്ഥാനത്തിൻ്റെ കാലഘട്ടം മുതൽ ദേശീയ പ്രസ്ഥാനത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീന മേഖലയിലും എല്ലാം ചേർന്ന് നിൽക്കുന്ന കേരളത്തിൽ ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു ജനസമൂഹം നിലനിൽക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ സമൂഹത്തിൻ്റെ മേലെ ജാതി വർഗീയ ശക്തികൾ സ്വാധീനം ചെലുത്തുന്ന ഒരു അപകടകരമായ ഘട്ടത്തിലാണ് കേരളമുള്ളത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം ഒരു പ്രശ്നമായിട്ടല്ല ഞാൻ അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു പ്രത്യേകത, മത വർഗീയ ശക്തികൾ, ജാതി ശക്തികളെല്ലാം മുമ്പേ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു സ്വീകാര്യത കേരളീയ സമൂഹം നൽകിയിരുന്നില്ല. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവണത, ഈ വർഗീയ ധ്രുവീകരണ ശക്തികൾക്ക്, ജാതി മതവിഭാഗങ്ങൾക്ക് കേരളീയ സമൂഹത്തിൽ ഒരു സ്വീകാര്യത വരുന്ന അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ വരികയാണ്. അത് ഈ കേരളത്തെ ഇല്ലായ്മ ചെയ്യും. ഈ കേരളത്തിൻ്റെ തനത് രാജ്യത്തിൻ്റെ മുമ്പിലുള്ള അതിൻ്റെ പ്രത്യേകത ഇല്ലാതാക്കും. അപ്പോൾ കേരളത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് ഈ വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള കടുത്ത പോരാട്ടത്തിലൂടെ മാത്രമേ അതിൻ്റെ ആശയതലം ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ വ്യക്തമായ കണ്ട ഒരു കാര്യമാണ്.